നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ബോക്സ് ഓഫീസിലെ വമ്പന പ്രകടനത്തിലൂടെ ഇന്ത്യന് സിനിമാലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച നിരവധി ചിത്രങ്ങളുണ്ട്. ഇതുവരെ 1000 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിയത് ആറ് സിനിമകളാണ്. 2000 കോടിക്ക് മേലെ കളക്ഷന് നേടിയ ആമിര് ഖാന് ചിത്രം ദംഗലാണ് ആദ്യ സ്ഥാനത്ത്. ഏറ്റവും കൂടുതല് കളക്ഷന് നേടിയ ചിത്രങ്ങള് ഇവയാണ്. 1. ദംഗല്. ആമിർ ഖാനെ നായകനാക്കി 2016-ല് റിലീസ് ചെയ്ത ചിത്രമാണ് ദംഗല്. പല സൂപ്പർഹിറ്റുകള് പിറന്നിട്ടും ദംഗലിന്റെ കളക്ഷന് മറികടക്കാന് ആര്ക്കുമായിട്ടില്ല. 2070.3 കോടിയാണ് ചിത്രത്തിന്റെ ആഗോള കളക്ഷന്. ഗുസ്തിയെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം സംവിധാനം ചെയ്തത് നിതീഷ് തിവാരിയാണ്. 2. ബാഹുബലി 2. എസ്.എസ്. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയാണ് രണ്ടാം സ്ഥാനത്ത്. പ്രഭാസ് നായകനായി എത്തിയ ചിത്രം 2017-ലാണ് റിലീസ് ചെയ്തത്. തെന്നിന്ത്യന് സിനിമാലോകത്തിന്റെ തലവര മാറ്റുന്നതായിരുന്നു ബാഹുബലിയുടെ വിജയം. 1788.06 കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. 3. RRR. Junior എൻടിആറിനെയും രാം ചരണിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി എസ്.എസ്. രാജമൗലി സംവിധാനം ചെയ്ത ചിത്രം. ബാഹുബലിക്ക് ശേഷമുള്ള രാജമൗലിയുടെ ചിത്രത്തിന് വന് സ്വീകാര്യതയാണ് ലഭിച്ചത്. 1230 കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസില് നിന്ന് വാരിയത്. നാട്ടു നാട്ടു എന്ന ഗാനത്തിന് ചിത്രം ഓസ്കര് നേടിയിരുന്നു. 4. KGF 2. സൂപ്പർഹിറ്റായി മാറിയ കന്നഡ ചിത്രം KGF 2 box ഓഫീസില് വന് തരംഗമാണ് തീർത്തത്. 1215 കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷൻ. പ്രശാന്ത് നീല് സംവിധാനം ചെയ്ത ചിത്രത്തില് നായകനായി എത്തിയത് യഷ് ആയിരുന്നു. 2022-ലാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. 5. ജവാന്. ഷാരുഖ് ഖാന് നായകനായി കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ചിത്രമാണ് ജവാൻ. ആറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രം 1160 കോടിയാണ് നേടിയത്. 6. പത്താന്. ചെറിയ ഇടവേളയ്ക്ക് ശേഷമുള്ള കിങ് ഖാന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ ചിത്രമാണ് പത്താന്. കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ചിത്രം 1055 കോടിയാണ് നേടിയത്.